Hi all, welcome back our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഹെയർ ആക്സസറിയിലെ കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വാമീസിൽ നിന്ന് കുറച്ച് ഐറ്റംസ് കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്ത കുറച്ച് ഐറ്റംസാണ് ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ആദ്യം തന്നെ ദാ ഈ ഒരു ഫ്ലവേഴ്സിൽ നിന്നാണ് കേട്ടോ തുടങ്ങുന്നത്. ഇതാണ് എനിക്കിതിൽ ഏറ്റവും ക്യൂട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. ഇത് ഗരേനിയം ഫ്ലവേഴ്സാണ്. നമ്മളിപ്പോൾ ഹെയർ വൈനൊക്കെ ഉണ്ടാക്കാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല കളർഫുള്ളായി നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ കണ്ടോ, കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സായിട്ട് വന്നിട്ടുള്ളതാണ്. 3 കളറിലാണ് ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത് ഉണ്ടോ. ഇതിൻ്റെ ഒരു ബഞ്ച് ഞാനെടുത്ത് കാണിച്ചു തരാം. ഒരു ബഞ്ചിൽ 3 ഫ്ലവറും 2 ലീഫും കുറച്ച് പോളൻസും ആണ് കേട്ടോ വരുന്നത്. ഇത് കണ്ടോ, ഈ ഒരു രീതിക്കാണ് വരുന്നത്. ഇത് ഓരോന്നും ഞാൻ കാണിച്ചു തരാം. ഇതാ പിങ്ക് കണ്ടോ, ഇതിങ്ങനെ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒറ്റയായിട്ട് കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് ഇൻഷാല്ലാ ഇതൊക്കെ വെച്ചിട്ടുള്ള വർക്കുകൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഐറ്റം. അടുത്തതായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കുറച്ച് ഫെൽറ്റ് ഷീറ്റാണ്. A4 സൈസിൽ വരുന്നതാ ഇതുപോലത്തെ കുറച്ച് ഫെൽറ്റ് ഷീറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. 10 കളേഴ്സാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു ടൈപ്പ് ഫെൽറ്റ് ആയിരുന്നില്ല. നമ്മുടെ ക്ലോത്ത് ടൈപ്പിൽ കുറച്ചുകൂടി ഒരു ഫർ ക്ലോത്ത് ടൈപ്പിൽ വരുന്ന ഒരു ഫെൽറ്റ് ഷീറ്റായിരുന്നു. മീറ്ററിന് 60 രൂപയോളം വരുന്നൊരു ടൈപ്പ് ഷീറ്റാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഇത് മറ്റൊരു ടൈപ്പാണ് കേട്ടോ. ഇത് അത്രത്തോളം തിക്നെസ് അല്ലാതെ തിക്ക് കുറഞ്ഞിട്ട് ഒരു ശരിക്കും ഒരു ക്യാൻവാസ് പോലെ വരുന്ന ഒരു ഷീറ്റാണിത്. അപ്പം എനിക്ക് തോന്നുന്നു ഫെൽറ്റ് രണ്ട് തരത്തിൽ, ആ ഒരു തരത്തിലും ഇങ്ങനെയും വരുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇതും ഞാൻ 10 കളേഴ്സ് വാങ്ങിച്ചിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് ഷീറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ലെതർ ഷീറ്റ്, ഗ്ലിറ്റർ ഷീറ്റ്, അത് ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഇത് കുറച്ച് റിബൺസാണ്. റിബൺസും എല്ലാ സൈസും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എല്ലാ സൈസും മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതിപ്പോൾ 1.5 ഇഞ്ചിൻ്റെ ആണ് കേട്ടോ. 1.5 ഇഞ്ച്, 1 ഇഞ്ച്, 1/4 ഇഞ്ച്, അങ്ങനെ അങ്ങനെ പല സൈസിലുള്ളത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ് കണ്ടോ. എല്ലാ സൈസിലുള്ളതും വാങ്ങിച്ചാൽ നമുക്കിങ്ങനെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാമല്ലോ. ഇതൊക്കെ കണ്ടോ. പിന്നെ ഇത് സ്റ്റിച്ചഡ് റിബൺസ് ആണ് കേട്ടോ, 1/4 ഇഞ്ചിൻ്റെ. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ബീഡ്സ് ആണ്. ബീഡ്സ് ഇതാ നമ്മുടെ ഹെയർ വൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ ബീഡ്സ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ വയർ ഹെഡ് ബാൻഡിൽ കോർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ ഈ ഒരു ബീഡ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ ക്ലാസ്സിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്.
അപ്പോൾ പുതിയ ട്രെൻഡിങ് ഐറ്റംസൊക്കെ വരുമ്പോൾ കുട്ടികൾക്കും കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതും ബീഡ്സ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്ലവേഴ്സും ചാംസൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഫ്ലവർ ഇതാണ് കേട്ടോ. കളറൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അവർ തന്നെ വെച്ചിട്ടുള്ളതാണ്. പിന്നെ ചാംസ് കാണിച്ചു തരാം. ഇത് രണ്ട് ബട്ടർഫ്ലൈ ചാംസാണ്, നമ്മുടെ ബോൻ്റെയൊക്കെ സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതാക്കണ്ടോ, നല്ല ഭംഗിയുള്ള രണ്ട് കുഞ്ഞു ബട്ടർഫ്ലൈസ് ഉണ്ട്, സ്റ്റോൺസൊക്കെ വരുന്ന ടൈപ്പ്. ഇതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വാമീസിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, അവരോട് പോയി അന്വേഷിച്ചാൽ മതി കേട്ടോ. എല്ലാതിൻ്റെ റേറ്റ് അവർക്ക് ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിൽ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നിൻ്റെ റേറ്റ് അറിഞ്ഞിട്ട് വേണ്ടത് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ ചാംസാണ്, കുഞ്ഞു കുഞ്ഞു ചാംസാണ്. പിന്നെ ഞാനിതാ ഇതുപോലത്തെ കുറച്ച് ഫ്ലവേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഒക്കെ കുറച്ച് കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മൾ വീഡിയോസിൽ പറയാറുണ്ട് സെയിലില്ലല്ലോ, ഓൺലൈൻ ക്ലാസ്സിനും യൂട്യൂബ് ചാനലിനും വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് തന്നെ കുറഞ്ഞ ഐറ്റംസേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് കോമ്പിന്നാണ് കേട്ടോ, അതൊന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അലിഗേറ്ററും നമ്മുടെ ടിക് ടാക്കും സ്നാപ്പ് ക്ലിപ്പില്ലേ അതും ഒക്കെ മിക്സ് ചെയ്ത് വാങ്ങിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് കണ്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്റ്റോൺ ലേസാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്നൊരു ലേസാണ്. ഇത് കണ്ടോ, ഇനി നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ ഹെയർ ബാൻഡിലൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ ഒരു കുറച്ച് ഗോൾഡൻ ഹെയർ ബാൻഡും വേറെ ഹെഡ് ബാൻഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു ഗോൾഡൻ ഹെയർ ബാൻഡിൽ ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ. സ്റ്റിക്ക് ചെയ്യുന്നൊന്നുമില്ല, ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് സ്റ്റിക്ക് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ഫുള്ളായിട്ട് ഈ ഒരു ഹെയർ ബാൻഡ് കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരു ഡ്രസ്സിനും മാച്ചാവുന്ന രീതിക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ബോ ഒക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ അതിൻ്റെ സെൻറ്ററിലായിട്ടും വെച്ച് കൊടുക്കാം. പിന്നെ ഇതാ copper wire, silver copper, golden copper, elastic thread, അത് മൂന്നുമാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് നമുക്ക് ഈ sheets നോക്കാം. sheets ഞാൻ ചെറിയ ചെറിയ പീസാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. വലുതിന് നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്ന് ജസ്റ്റ് ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട്, ഓരോന്നും ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഇതങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് കണ്ടോ, ഇത് ഒരു സ്വീക്കിൻസ് ഫുള്ളായിട്ട് സ്വീക്കിൻസ് സ്റ്റിച്ചഡ് ആയിട്ടുള്ള സ്വീക്കിൻസ് വരുന്ന ഒരു ടൈപ്പ് ക്ലോത്താണ് കേട്ടോ. ഇത് ഷീറ്റൊന്നുമല്ല. അപ്പോൾ സ്വീക്കിൻസിൻ്റെ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇത് ചങ്കി ഗ്ലിറ്റർ ഷീറ്റാണ്. കണ്ടോ, ബ്ലാക്കിൽ വരുന്ന ചങ്കി ഗ്ലിറ്റർ ഷീറ്റാണ്. ഇതിൻ്റെ ഗിൽറ്റൊക്കെ കുറച്ച് വലിയ ടൈപ്പ് ഗിൽറ്റാണ് കേട്ടോ. കണ്ടോ, നല്ല തിളക്കമുള്ള വലിയ ടൈപ്പ് ഗിൽറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ചങ്കി ഗ്ലിറ്റർ ഷീറ്റാണ്. ആ മൂന്ന് കളേഴ്സിൽ അത് വന്നിട്ടുണ്ട്.
പിന്നെ ഇത് കണ്ടോ, ഇത് ഫുള്ളായിട്ട് ക്യൂബിഡ്സ് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച പോലെയുള്ളൊരു ഷീറ്റാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, ഭയങ്കര കളർഫുള്ളാണ്. പിന്നെ ഇത് മറ്റൊരു ഷീറ്റാണ്, നമ്മുടെ സിൽവർ കളറിലുള്ള ഒരു ഗ്ലിറ്റർ ഷീറ്റ് തന്നെയാണ് കേട്ടോ ഇത്. ഉണ്ടോ, പക്ഷേ ഇത് നല്ല കുഴഞ്ഞ ടൈപ്പാണ്, ലെതറും അല്ല, ഏതാ മെറ്റീരിയൽ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ലെതർ ഷീറ്റാണ്. ഇത് നല്ല പക്കാ ലെതറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ബാക്കിൽ സൂപ്പർ ലെതർ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല തിക്കായിട്ട് വരുന്നൊരു ലെതറാണ് കേട്ടോ. ഓക്കെ, ഇതും ലെതറാണ്, സിൽവർ കളറിൽ വരുന്ന ലെതർ ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളിപ്പോൾ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുള്ള മെറ്റീരിയൽസ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഓരോന്നും ഏതൊക്കെയാണെന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു പാക്കിംഗ് വീഡിയോ ചെയ്യുമെന്നും അതുപോലെ തന്നെ ഡിസ്പ്ലേ കാർഡിൻ്റെ വീഡിയോ ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാണുന്നുണ്ട് കേട്ടോ, എല്ലാം കാണുന്നുണ്ട്. നമുക്ക് ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായി പോകുന്നതുകൊണ്ടാണ് എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye all.